CMRL നിന്ന് സേവനം നൽകാതെ കോടികൾ കൈപ്പറ്റിയ കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം തുടങ്ങാൻ CBI തയ്യാറെടുക്കുന്നു. CBI അന്വേഷണത്തെ എതിർത്ത് മുഖ്യമന്ത്രിയും മകളും ഹൈക്കോടതിയിലെത്തിയ സാഹചര്യത്തിൽ ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിടുമെന്നാണ് CBI കരുതുന്നത്. മുമ്പ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കട്ടെ എന്ന് ആവർത്തിച്ച മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ അന്വേഷണത്തെ എതിർത്തത് ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നത്. CMRL നിന്ന് 2 കോടി 70 ലക്ഷം രൂപ വീണ കരസ്ഥമാക്കിയെന്നാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഇത് തന്നെ കണ്ടെത്തി. വീണയുടെ കമ്പനി സോഫ്റ്റ്വെയർ സംബന്ധമായ ജോലികൾ ചെയ്തെന്നാണ് വാദം. എന്നാൽ ഇത് വെറും കടലാസ് കമ്പനിയാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി വഴിവിട്ട് നൽകിയ സഹായങ്ങൾക്ക് മകൾക്ക് കമ്പനി പണം നൽകിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അന്വേഷണം CBIക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകൻ MR അജയനാണ് ഹൈക്കോടതിയിലെത്തിയത്. ഹൈക്കോടതിയിൽ വാദം തുടരുകയാണ്. മാസപ്പടി കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജിയിൽ തനിക്കും എക്സാലോജിക് കമ്പനിക്കുമെതിരെ എല്ലാ ആരോപണങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ നിഷേധിച്ചു. മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ തന്നെ മോശക്കാരിയായി ചിത്രീകരിക്കാനാണ് ശ്രമമെന്നും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതും വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് ഹർജിയിലെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിൽ വീണ പറയുന്നു. എക്സാലോജിക്കിന്റെ രജിസ്റ്റേർഡ് ഓഫീസായി CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസായ AKG സെന്ററിന്റെ വിലാസം നൽകിയതുമായി ബന്ധപ്പെട്ട് ഹർജിയിലുള്ള ആരോപണങ്ങൾ തെറ്റാണെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. തുടർന്ന് വീണയും PINARAYI VIJAYAN അടക്കമുള്ള എതിർകക്ഷികളും മറുപടി സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിൽ PINARAYI VIJAYAN തനിക്കെതിരെ ഉന്നയിച്ചിരുന്ന എല്ലാ ആരോപണങ്ങളും നിഷേധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണയും മറുപടി സമർപ്പിച്ചിരിക്കുന്നത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പണമിടപാടിൽ സർക്കാരുമായോ ബന്ധപ്പെട്ടവരോ സ്ഥാപനമോ ഉണ്ടെന്നതിന് തെളിവ് ഹാജരാക്കാൻ ഹർജിക്കാരന് കഴിഞ്ഞിട്ടില്ലെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. CMRLന് താനോ പിതാവോ സഹായം ചെയ്തതായോ അതിനുള്ള പ്രതിഫലം കൈപ്പറ്റിയതായോ തെളിവില്ല. CMRLും എക്സാലോജിക്കും തമ്മിൽ രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്. അതിന്റെ പേരിൽ പൊതു താൽപര്യ ഹർജി നിലനിൽക്കില്ല. താനും എക്സാലോജിക്കും CMRLും ഉൾപ്പെടെ എല്ലാ പണമിടപാടുകളും അക്കൗണ്ട് മുഖേന സുതാര്യമായാണ് നടന്നത്. CMRLന് IT സേവനം നൽകുക എന്ന കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഫലം ലഭിച്ചത്. ഇക്കാര്യം ആദായ നികുതി വകുപ്പ് അധികൃതരെയും അറിയിച്ചിട്ടുണ്ട്. എക്സാലോജിക് ബിനാമി കമ്പനിയല്ല. എക്സാലോജിക് സ്ഥാപിച്ചതും നടത്തിയതും താനാണ്. 2014-ലാണ് എക്സാലോജിക് സ്ഥാപിച്ചത്. 2016 മെയ്യിലാണ് പിതാവ് മുഖ്യമന്ത്രിയായത്. CMRLുമായി ബന്ധപ്പെട്ട കേസ് SFIയുടെ പരിഗണനയിലായതിനാൽ സമാന്തരമായി മറ്റൊരു ഏജൻസി കേസ് അന്വേഷിക്കാൻ പാടില്ലെന്നും മറുപടിയിൽ പറയുന്നു. തന്റെ കമ്പനിയുടെ ബംഗളൂരുവിലെ രജിസ്ട്രേഡ് ഓഫീസ് കോവിഡ് വ്യാപനത്തെ തുടർന്ന് അടച്ചുപൂട്ടിയിരുന്നു. ഇത് ഔദ്യോഗികമായി അറിയിക്കാത്തതിനാൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് 1 ലക്ഷം രൂപ പിഴ ചുമത്തി. പിന്നീട് ഇത് 20,000 രൂപയായി കുറച്ചു. ഇത്തരം നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടാണ് പിഴ അടച്ചതെന്നും അല്ലാതെ AKG centre കമ്പനിയുടെ രജിസ്ട്രേഡ് ഓഫീസ് വിലാസമാക്കിയതുമായി ബന്ധപ്പെട്ടല്ലെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കും CBI അന്വേഷണത്തിൽ നിന്ന് ഒഴിവാക്കുക എന്ന ലക്ഷ്യം മാത്രമാണുള്ളത്. തന്റെ മുഖ്യമന്ത്രി പദത്തെ വരെ ഹൈക്കോടതിയുടെ തീരുമാനം സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന് മുഖ്യമന്ത്രിക്കറിയാം. കാരണം MA ബേബിയാണ് CPM അഖിലേന്ത്യാ സെക്രട്ടറി. മലയാളി ആയതുകൊണ്ട് തന്നെ തന്റെ കാര്യത്തിൽ അനുകൂല തീരുമാനം ഉണ്ടാകാൻ ഇടയില്ലെന്ന് പിണറായിക്കറിയാം. സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് കൂടുതൽ ഭേദപ്പെട്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
CBI അന്വേഷണം പ്രഖ്യാപിക്കുകയാണെങ്കിൽ തനിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുമെന്ന ആത്മവിശ്വാസം മുഖ്യമന്ത്രിക്കില്ല. കാരണം തുടരെ വരാൻ പോകുന്നത് രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്. അഴിമതിയിൽ പങ്കാളിയായ മുഖ്യമന്ത്രിയെ വഹിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ CPM തയ്യാറാകില്ല. പിണറായി തുടർന്നാൽ പാർട്ടി ദയനീയമായി തോൽക്കുമെന്ന് MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കൾക്കറിയാം. CMRൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന് മുഖ്യമന്ത്രിയുടെ മകൾ സമ്മതിച്ചതാണ് വിനയായത്. അത് ഗിഫ്റ്റ് മണിയാണെന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം കമ്പനിക്ക് വേണ്ടി വീണ വിജയൻ ഒന്നും ചെയ്തിട്ടില്ല. ഒന്നും ചെയ്യാതെ ആരെങ്കിലും പണം നൽകുന്നുണ്ടെങ്കിൽ അതിൽ അഴിമതിയുണ്ടെന്ന് കരുതേണ്ടി വരും. അതാണ് പാർട്ടി നേരിടുന്ന വെല്ലുവിളി. വീണ പണം വാങ്ങിയതായി സംബന്ധിച്ച സാഹചര്യത്തിൽ അന്വേഷണത്തിന് CBI എത്തും. എന്നിട്ടും പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നാൽ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ CPM അടിമുടി ഇല്ലാതാകും. ഇതാണ് കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യുന്ന കാതലായ വിഷയം. CBI അന്വേഷണത്തിന്റെ സാധ്യതകൾ BJP ഇതിനകം പരിശോധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കോടതി ഉത്തരവില്ലാതെ തന്നെ CBIക്ക് കേസെടുത്ത് അന്വേഷണം നടത്താം. NSC Lavalin അഴിമതി കേസിൽ നിന്ന് താൻ രക്ഷപ്പെട്ടതുപോലെ മാസപ്പടി കേസിൽ നിന്ന് മകളെ രക്ഷിച്ചെടുക്കാനാണ് PINARAYI VIJAYAN നോക്കുന്നത്. തനിക്കെതിരെയുള്ള നടപടിക്ക് സാധ്യതയുള്ള കേന്ദ്രങ്ങളെ ഏത് വിധേനയും വിലക്കെടുത്താണ് ലാവ്ലിൻ കേസിൽ നിന്ന് പിണറായി രക്ഷപ്പെട്ടത്. ഇത്തരം കേസുകളിൽ സമർത്ഥമായി ഇടപെടുന്നതിനാണ് സേവനത്തിൽ നിന്ന് വിരമിച്ച ചില പ്രമുഖരെ വൻതോതിൽ നികുതി പണം ശമ്പളമായി നൽകി പിണറായി സ്വന്തം പാർശ്വവർത്തികളാക്കി വച്ചിരിക്കുന്നതെന്നും BJP പറയുന്നു. എന്നാൽ മകൾ പ്രതിയായ മാസപ്പടി കേസിൽ ഈ തന്ത്രം വിജയിക്കണമെന്നില്ല. എന്ന് മാത്രമല്ല, മകൾക്ക് പിന്നാലെ അച്ഛനും കേസിൽ പ്രതിയാവാനുള്ള സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നു. അച്ഛന്റെ രാഷ്ട്രീയ പിൻബലത്തിലാണ് മകൾക്ക് സ്വകാര്യ കമ്പനി മാസപ്പടി നൽകിയതെന്ന് SFIO കുറ്റപത്രത്തിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഈ സ്വകാര്യ കമ്പനിയിൽ നിന്ന് പിണറായിയും പണം കൈപ്പറ്റിയതായി കുറ്റപത്രത്തിലുണ്ട്. തന്റെ രക്തത്തിന് വേണ്ടി വാദിക്കുന്നവരാണ് മകളെ കേസിൽ കുടുക്കിയതെന്നാണ് PINARAYI VIJAYAN പറയുന്നത്. മകളുടെ കമ്പനി ചെയ്തു കൊടുത്ത സേവനത്തിനാണ് മറ്റൊരു കമ്പനി പ്രതിഫലം നൽകിയതെന്നും ഇതിന് ആദായ നികുതിയും GSTയും അടച്ചിട്ടുണ്ടെന്നുമാണ് പിണറായി വാദിക്കുന്നത്. എന്ത് സേവനമാണ് മകളുടെ കമ്പനി നൽകിയതെന്ന് മുഖ്യമന്ത്രിക്ക് പറയാനാവുമോ? യാതൊരു സേവനവും നൽകിയിട്ടില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. നിയമവിരുദ്ധമായ പണമിടപാടുകൾ നടത്തിയിട്ട് അത് മറച്ചുപിടിക്കാൻ ആദായ നികുതി അടച്ചിട്ടുണ്ട്, GST അടച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. പിടിക്കപ്പെടുമെന്ന് വരുമ്പോൾ താൻ ക്രൂശിക്കപ്പെടുകയാണെന്ന് പറയുന്നത് വലിയ കുറ്റവാളികളുടെ സ്വഭാവമാണ്. ഇതിന് നിൽക്കാതെ കളങ്കിതനായ മുഖ്യമന്ത്രി രാജിവെക്കുകയാണ് വേണ്ടത്. കേരളത്തിലെ ജനങ്ങളിൽ ബഹുഭൂരിപക്ഷം അത് പ്രതീക്ഷിക്കുന്നെന്ന് BJP പറയുന്നു. എന്നാൽ അതിന് ഒരു സാധ്യതയുമില്ലെന്ന് BJPക്ക് നന്നായി അറിയാം. വീണയ്ക്ക് ആരെങ്കിലും പണം നൽകിയിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ പ്രീതി സമ്പാദിക്കാനാണ്. വീണയ്ക്ക് CMRL പണം നൽകിയിരുന്നതായി വാർത്തയുണ്ട്. അത് എന്ത് തന്നെയായാലും അഴിമതി നടന്നു എന്ന് വ്യക്തമാണ്. വീണയാകട്ടെ നടന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുമില്ല. Cochin Mineral and Rutiles Company എന്ന സ്വകാര്യ കമ്പനി വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് തിരികൊളുത്തിയത്. CMRൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കോടികൾ കൈപ്പറ്റിയെന്നായിരുന്നു കണ്ടെത്തൽ. ഇത് വീണ വിജയനെയും പിണറായി വിജയനെയും പാർട്ടിയും ഒരുപോലെ വെട്ടിലാക്കി. 2017 മുതൽ 2020 കാലയളവിലാണ് CMRL വീണയുടെ കമ്പനിക്ക് പണം നൽകിയതെന്നും ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ടായിരുന്നു.
PINARAYI VIJAYAN ഇതെല്ലാം നിഷേധിക്കുന്നുണ്ടെങ്കിലും സംഭവമെല്ലാം സത്യമാണെന്ന് കോടതി ഉത്തരവിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അമിത്ഷായുമായി യാതൊരു നീക്കുപോക്കും പിണറായിക്കില്ല. അതാണ് അദ്ദേഹം നേരിടുന്ന പ്രതിസന്ധി. പ്രധാനമന്ത്രിക്ക് പോലും ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിയില്ല. പ്രധാനമന്ത്രിയുമായി ചില ഇടപെടലുകൾ നടത്താൻ മുഖ്യമന്ത്രി ശ്രമിച്ചെങ്കിലും നടന്നില്ല. സംഭവത്തിൽ MLA Mathew കുഴൽനാടനാണ് ഗോളടിച്ചത്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലായിരുന്നു മാസപ്പടി വിവാദം. കോൺഗ്രസ് MLA-മാർ പോലും മാത്യുവിന് പിന്തുണ നൽകിയില്ല. പ്രതിപക്ഷ നേതാവ് ഉപനേതാക്കളും മാത്യുവിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. KPCC മുൻ പ്രസിഡന്റ് K Sudhakaran മാത്രമാണ് മാത്യുവിന് പിന്തുണ നൽകിയത്. അദ്ദേഹം സഭയിൽ വിഷയം ഉന്നയിച്ച് മാസപ്പടി ആരോപണം കത്തിപ്പടർന്നു. എന്നാൽ അതിനിടെ CMR നിന്ന് കൈപ്പറ്റിയ പണത്തിന് വീണ IGST അടച്ചതായി നികുതി വകുപ്പ് കണ്ടെത്തുകയും റിപ്പോർട്ട് പുറത്തെത്തുകയും ചെയ്തു. എന്നാൽ വീണയെ തുണയ്ക്കുന്ന നിലപാടായിരുന്നു CPM സ്വീകരിച്ചത്. CPM പരസ്യമായി പിന്തുണ നൽകുന്നുണ്ടെന്ന് പ്രചരിപ്പിച്ചെങ്കിലും അതല്ല വാസ്തവം. CMRലും വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും രണ്ട് കമ്പനികൾ എന്ന നിലയിൽ നിയമപരമായി സേവന ലഭ്യതയ്ക്കുള്ള കരാറിൽ ഏർപ്പെട്ടതാണ്. കരാറിലെത്തിയ വ്യവസ്ഥകൾ അനുസരിച്ചാണ് CMRL എക്സാലോജിക്കിന് പണം നൽകിയത്. ഇതാണ് CPM വിശദീകരണം. കരാർ അടിസ്ഥാനത്തിലുള്ള പണമിടപാടുകളെല്ലാം നടന്നത് ബാങ്ക് മുഖേനയാണ്. ഇതിൽ തട്ടിപ്പുകളില്ല. CMRL എന്ന കമ്പനി ആദായ നികുതിയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുന്നതിനാണ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന് മുൻപിലേക്ക് പോയത്. ഈ വിഷയത്തിൽ വീണയുടെ കമ്പനി കക്ഷിയല്ല, അവരുടെ ഭാഗം കേട്ടിട്ടുമില്ല. എന്നാൽ പാർട്ടിയുടെ വാദം പതിവ് പോലെ തെറ്റായിരുന്നു. എന്നാൽ സുതാര്യമായ പണമിടപാടും നിയമപരമായ കരാറും എന്ന വാദത്തെ ഖണ്ഡിക്കുന്ന റിപ്പോർട്ടായിരുന്നു രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റേതായി പുറത്തു വന്നത്.